ഞങ്ങൾ മലേഷ്യയിലെത്തിയ ഉടനെ തന്നെ സന്ദർശിച്ച ഒരു പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് മലേഷ്യയിലെ പുത്രജയയിലെ പ്രധാന പള്ളിയായ പുത്രജയ മസ്ജിദ്. അപ്പോൾ പുത്രജയ മസ്ജിദിന്റെ പ്രത്യേകതകളാണ്, അതായത് പിങ്ക് താഴികക്കുടങ്ങളുള്ള പുത്രജയ മസ്ജിദ് റോസ് ടൈൻഡ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് പ്രധാന പ്രവർത്തന മേഖലകളാണ് ഉൾപ്പെടുന്നത്. ഒന്ന് പ്രാർത്ഥനാ ഹാള്, സാൻ അല്ലെങ്കിൽ നടുമുറ്റം, വിവിധ പഠന സൗകര്യങ്ങളും ഫങ്ഷൻ റൂമുകൾ. 15,000-ത്തോളം വിശ്വാസികളെ ഒരേ സമയം പള്ളിയിൽ ഉൾക്കൊള്ളാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മുമ്പ്. അതേപോലെ തന്നെ പിങ്ക് താഴികക്കുടമുള്ള പുത്ര മസ്ജിദ് പുത്രജയിലെ ഏറ്റവും വ്യതിരിക്തമായ അടയാളങ്ങളിലൊന്നാണ്. മാത്രമല്ല, ഞങ്ങൾ പുത്രജയ മസ്ജിദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒരു വീഡിയോസ് തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ പുത്രജയ മസ്ജിദ് സന്ദർശിച്ചതിന് ശേഷം പുറത്തേക്ക് വന്നു. ഇത് ഇവിടുത്തെ ഒരു ഡ്രസ് കോഡാണ്, ഡ്രസ്സാണ് ഇത്. ധരിച്ചുകൊണ്ടാണ് സ്ത്രീകൾ ഉള്ളിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുത്രജയ മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വിവേകിനെ കണ്ടത്. അപ്പോൾ വിവേക്, ഞങ്ങൾ വളരെ മെല്ലെ, എന്താ പറയുക, എല്ലാം ആസ്വദിച്ച് പിന്നെ ആയിട്ടാണ് പുത്രജയ മസ്ജിദിന്റെ ഉള്ളിൽ. അപ്പോൾ പുറത്തെത്തിയപ്പോൾ വിവേക് പറഞ്ഞു, എല്ലാവരും റെഡിയാണ്, പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു, അയ്യോ, കുറച്ചുകൂടി എന്തൊക്കെയോ കാണാനുണ്ടായിരുന്നു ഒരു താഴെ ഭാഗം. അത് വിവേക് പറഞ്ഞാൽ എന്നാൽ കണ്ടു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ പോകുന്ന വഴിയിലാണ് നമ്മൾ ഇതവിടുത്തെ ഒരു, നമ്മൾ ഇവിടുത്തെ ജാക്ക് ഫ്രൂട്ടില്ലേ, ചക്ക പോലത്തേതാണ്, പക്ഷെ ചെറുതാണ്. ഇതിന്റെ ഉള്ളിലുള്ള ചോള ഒരു ഇത്രയുണ്ടാവും, ഒരു മൂന്നോ നാലോ ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് ചുളയാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ വിവേക് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു തന്ന്. വിവേകാണ് പിന്നീട് എന്റെ വീഡിയോസൊക്കെ എടുത്ത്. വിവേക് അവിടെയുള്ള ദേശീയ ഫലമാണെന്ന് തോന്നുന്നു അത്, കാരണം ഇത് ചെറുത് അവിടെ കുറേ എണ്ണം കണ്ടിട്ടുണ്ട്. ഇവിടെ മാത്രമൊന്നുമല്ലേ, പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ ചക്കേനെ വിഭവങ്ങളെക്കുറിച്ച് പൊടി അങ്ങനെ പലതും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതേപോലെ പലതും ഉണ്ടാക്കുന്നതും അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറുതാണ്. അങ്ങനെ അതൊക്കെ കണ്ടു. എന്നിട്ട് പുത്രയം ജയ മസ്ജിദിന്റെ പുറത്തെത്തിയില്ല. പുറത്തെത്തിയപ്പോൾ അതിന്റെ ഗാർഡനാണിത്. പിന്നെ അവിടെ നിന്ന് പിന്നെ നമ്മൾ എക്സലേറ്ററിൽ കയറിയിട്ട് പിന്നെ പുറത്തേക്ക് പോയി. അപ്പോൾ ഉള്ളിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് ഒരു തടാകമുണ്ട്. ആ തടാകത്തു നിന്ന് ഫോട്ടോ എടുക്കേണ്ടിയിട്ട് വിവേകിന്റെ കൂടെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ മറ്റൊരു പ്രത്യേകത എവിടെ കണ്ടത്, അത് പുത്രജയ പിന്നെ മസ്ജിദിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നമ്മളെ കൊന്നപ്പൂ. ഇപ്പോൾ നമ്മൾ പോയത് ഇപ്പോൾ ആണ്, ഓഗസ്റ്റ് 21-ാം തീയതി പോയത്. അപ്പോൾ ഓഗസ്റ്റ് 21 മുതൽ 26 വരെയുള്ള ആ സമയങ്ങളിൽ ഈ പൂ നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്, കൊന്ന. അപ്പോൾ ഞങ്ങൾ കൊന്നമരം, കൊന്നപ്പൂ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അത്.
കൊന്നപ്പൂ. അപ്പോൾ അവിടുന്ന് ഫുള്ള് എന്താ പറയുക ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് പുത്രജയ മസ്ജിദിൽ നിന്ന് ഏറ്റവും അവസാനം ഇറങ്ങിയത് ഞാനും പിന്നെ സുധ ടീച്ചറും ബാബുവേട്ടനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെല്ലാം പുറത്തുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാലും വിവേക് നമ്മൾ കണ്ടില്ല, അവരുടെ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പം ബസ് വിളിക്കും, നമുക്കെല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞതാണ്. പിന്നെ വിവേക് പറഞ്ഞു വേണ്ട, നിങ്ങൾ കണ്ടില്ലല്ലോ, അതുകൊണ്ട് ആ ഒരു തടാകവും ആ തടാകത്തിന്റെ ഭാഗത്തുള്ളത് ഇനി കണ്ടില്ല എന്ന് വേണ്ട, നമ്മളിപ്പം ഓക്കെ അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങാമെങ്കിലും എന്താ പറയുക, പിന്നെ പുറത്തുള്ള കോമ്പൗണ്ടിനുള്ളിലുള്ള കണ്ടില്ല എന്ന് വെച്ചുള്ള സങ്കടമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിവേകിൻ പറഞ്ഞു അതും കൂടി കാണാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അവിടെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ സ്റ്റാൾ ഉണ്ടായിരുന്നത് ഇത് തന്നെയാണ്. ഇതിനെന്താ പറയാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ശരിക്കും ചക്ക നമ്മളെ ചക്കയിൽ കുറേ ചുളയുണ്ടാവും, ആ ചക്കയിൽ ഒരു 4 ചുളയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ 40 റിഗിഡ്സാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു 1 രൂപ, അവിടുത്തെ 1 രൂപ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ 20 രൂപയാണ്. അപ്പോൾ അത് 40 റിഗിഡ്സൊക്കെയാണ് ആ പിന്നെ ചക്കക്ക് ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ അതിന്റെ താഴെ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോയിട്ട് തടാകത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്നെ ആകർഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊന്നമരം തന്നെയായിരുന്നു. കൊന്ന മരത്തിലെ കൊന്നപ്പൂ എന്നെ ആകർഷിച്ചത്. പിന്നെ നമ്മളവിടുന്ന് ഇതാണ് തടാകം, തടാകത്തുനിന്ന് താഴോട്ട് ഇറങ്ങുന്നതാണ്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ പോയി. പുത്രജയ മസ്ജിദിനെ കുറിച്ചുള്ള ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും തന്നെ പറയാതിരുന്നത്. കാരണം ആ വീഡിയോയിൽ പുത്രജയ മസ്ജിദും അതിന്റെ ഉൾഭാഗവും പിന്നെ അവിടെയുള്ള പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ഞങ്ങൾ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇത് പുറത്തെത്തിയപ്പോഴുണ്ടായിരുന്ന പിന്നെ കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും വിവരിക്കാത്തത്. പുത്രജയ
ഇവിടെ എന്നാ കാണാനുള്ള? ഇവിടെ എന്നാ കാണാനുള്ളേ? ഇവിടെ എന്നാ കാണാനുള്ളേ? ലേക്കാ. എന്നാ വേഗം ഓടി പാറ്റൊന്ന് കണ്ടിട്ട് ഓടി പാറ്റൊന്ന്, അത്രയല്ലേ ഉള്ളൂ.
ലേക്ക് നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടത് എല്ലാം വിശാലമായിട്ട് ഇവിടുന്ന് കാണാം അത്ര.
കണ്ട്. ഓ അത് ശരിയാ. ഹാ ഹാ. അത് അതിന്റെ ബാക്കിൽ ഒരു ഫോട്ടോ എടുക്കാമല്ലോ.
അതിവാവിടെ പോവാ.
നമുക്കൊന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാം.
മലേഷ്യ എന്ന് പറയുമ്പോൾ തന്നെ അതല്ലേ ഫോട്ടോ വേണ്ടേ?
അതെ.
ഏത്? അത് വരുന്നില്ല. ആ ഒരു ഫോട്ടോ അവിടെ തന്നെ ഞെക്കിക്കോ, ഒരു സൈഡിൽ.